Cooking with Raji എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്ന ഒരു സ്പെഷ്യൽ ഡിഷാണ് കസ്റ്റാർഡ് പൗഡർ കൊണ്ടൊരു ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കാം. അതിനായിട്ട് ഞാൻ ഫ്രൂട്ട്സ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഫ്രൂട്ട്സ് അരിയുന്നതിന് മുമ്പായിട്ട് നമുക്ക് പാല് തിളപ്പിച്ച് വെക്കാം. ഞാൻ 300 ml പാല് വെച്ചിട്ടുണ്ട്, അടുപ്പി വെച്ചിട്ടുണ്ട്. പിന്നെ 200 ml ഇവിടെ മാറ്റിയും വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിനകത്ത് പഞ്ചസാര ഇട്ട് ഇത് നമുക്ക് തിളപ്പിച്ച് വെക്കാം. ചൂടാറണം. അത് ആ സമയം കൊണ്ട് നമുക്ക് ഇത് ഫ്രൂട്ട്സ് കട്ട് ചെയ്യാം. നമ്മൾ കസ്റ്റാർഡ് പൗഡറിനകത്തോട്ട് പാലൊഴിച്ച് കലക്കുന്നു. നമുക്കിതിലേക്ക് ഒരു അര സ്പൂണ് വാനില എസൻസ് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഒരു 3 സ്പൂണ് കസ്റ്റാർഡ് പൗഡറായിരുന്നു ഞാൻ എടുത്തിരുന്നത്. അത് ഒരു 200 ഗ്രാം പാല് ചേർത്ത് ഞാൻ നല്ലോണം മിക്സ് ചെയ്ത് വെച്ചു. പാല് തിളച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒരു 3 സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കണ്ടൻസ്ഡ് മിൽക്ക് ഞാൻ ഒരു 3 സ്പൂണ് ചേർത്ത് കൊടുക്കുകയാണ്. നമ്മൾ നേരത്തെ ഇത് പൊട്ടിച്ചായിരുന്നു, അതാ പിന്നെ ഒരു പാത്രത്തിലോട്ട് ഞാൻ മാറ്റിയത്. നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ കസ്റ്റാർഡ് പൗഡറ്, പാല്, പിന്നെ എസൻസ്, വാനില എസൻസ് ഇത്രയും ചേർത്ത് മിക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഈ മിക്സ് നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുത്ത് നമുക്ക് കുറുക്കിയെടുക്കണം. കട്ട പിടിക്കരുത്, അതുകൊണ്ട് നന്നായിട്ട് ഇളക്കി കൊടുത്ത് നമുക്കത് കുറുക്കിയെടുക്കണം. നമ്മൾ ലോ ഫ്ലെയിമിലാണ് ഒഴിച്ചു കൊടുത്തത്. അപ്പം ഞാനിപ്പം ഫ്ലെയിം ഒന്ന് ഹൈ ഫ്ലെയിമിലാക്കിയിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി അത് കുറുക്കിയെടുക്കണം. ഒട്ടും കട്ട പിടിച്ചില്ല. അതുകൊണ്ട് ഈ പരുവത്തിന് നമുക്ക് ഇളക്കിക്കൊണ്ടിരിക്കണം, ഇല്ലെങ്കിൽ കട്ട പിടിക്കും. ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തു. ഇനി നമുക്ക് ഫ്രൂട്ട്സ് കട്ട് ചെയ്യാം. ഇത് ചൂടാറട്ടെ. ഓമയ്ക്ക കട്ട് ചെയ്യാം.
നമുക്ക് പേരക്കയും കൂടെ കട്ട് ചെയ്യാം. നല്ല നല്ല സൂപ്പർ പേരക്കയാണ്. പ്ലംസ് ആണേ. നമുക്കിനി പച്ച ആപ്പിള് മുറിച്ചെടുക്കാം. പച്ച ആപ്പിൾ മുറിക്കാം. ആപ്പിളൊക്കെ ചാടിപ്പോവുക. ഞാൻ കിട്ടുന്ന ഫ്രൂട്ട്സ് എല്ലാം അങ്ങ് ഇടുവാണേ. പേരയ്ക്ക ഒക്കെ കിട്ടിയത് കൊണ്ട് അങ്ങ് ഇട്ടതാണ്. പിന്നെ അതുപോലെ മുന്തിരിങ്ങ, ഞാൻ മുന്തിരിങ്ങ ഇരിപ്പില്ലായിരുന്നു, അതുകൊണ്ട് മുന്തിരിങ്ങ ചേർത്തിട്ടില്ല. ഓറഞ്ച് ഇപ്പം നമുക്ക് അതിൽ അരിഞ്ഞ് ചേർക്കാം. നമുക്കിനി ഏത്തപ്പഴം ചെറുതായിട്ടൊന്ന് അരിഞ്ഞു കൊടുക്കാം. ഞാനൊരു ഏത്തപ്പഴം കൂടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഫ്രൂട്ട് സലാഡിൻ്റെ താരമായ നമ്മുടെ മാതള നാരങ്ങ നമുക്ക് അതും കട്ട് ചെയ്ത് വെക്കാം. അതായത് നല്ല മുത്തുമണി പോലെ കിടക്കും, നല്ല ഭംഗിയുള്ള. നമുക്കിങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തിട്ട് പൊളിച്ചെടുക്കാം. അയണ ഏറ്റവും കൂടുതലുള്ളതാണ്. ഇതങ്ങ് പിച്ചാത്തി വരെ അങ്ങ് കറക്കും. കണ്ടോ, നല്ല സൂപ്പറാണേ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതിങ്ങനെ പൊളിച്ച് പാത്രത്തിലിങ്ങനെ വെക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. കൈ വരെയും കറക്കും. ഞാൻ തണ്ണിമത്തനും പൈനാപ്പിളും കൂടെ നേരത്തെ കട്ട് ചെയ്ത് വെച്ച് അതുകൂടെ നമുക്കിതിനകത്ത് ചേർത്ത് കൊടുത്തിട്ട് അല്പം പഞ്ചസാരയും കൂടി ഇട്ട് നമുക്ക് ഇളക്കണം. ഞാനിത് വലിയൊരു പാത്രത്തിലേക്ക് ഞാൻ മാറ്റി. ഞാനിതിലേക്ക് 4 സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഞാനേ ഇത് പഞ്ചസാര ചേർത്ത് എന്തിനാണെന്നറിയാമോ? തണുക്കുമ്പോഴേ ഇതിൻ്റെ മധുരം കുറയും. പിടികിട്ടിയോ? നമുക്ക് ഈ പാലും ചേർത്ത ഈ മിക്സ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇളക്കട്ടെ, എന്നിട്ട് ബാക്കി കൂടെ ഒഴിക്കാം. അങ്ങനെ നമ്മുടെ സൂപ്പർ ഫ്രൂട്ട് സലാഡ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാനിതെന്തോ ചെയ്യാൻ പോവാണെന്നറിയാമോ? ഞാൻ 2 ചെറിയ പാത്രത്തിലേക്ക് ഞാനിത് മാറ്റിയിട്ട് ഞാൻ തണുപ്പിച്ച് ഉപയോഗിക്കാനാണ്. ഫ്രിഡ്ജിലോട്ട് വെക്കും ഞാനിത്. നാളെ ഞാനത് എടുക്കത്തുള്ളൂ. ഇതടച്ച് നമുക്ക് ഫ്രിഡ്ജ് വെക്കാം. കണ്ടോ, 2 പാത്രത്തിലോട്ടാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. എൻ്റെ ഈ ഫ്രൂട്ട് സലാഡ് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യണം. എന്നാലേ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങളിലേക്ക് എത്തത്തുള്ളൂ. കണ്ടിട്ട് മാത്രം പോകരുത്, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം. എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.